ഇത് ലക്ഷ്മി ദേവിയുടെ പേരിലിറങ്ങിയ താമര. പേര് പോലെ തന്നെ നല്ല ഐശ്വര്യമുള്ളൊരു താമര. ഈ ഒരു വെറൈറ്റി താമര വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ ഒരുപാട് ഐശ്വര്യമുണ്ടാകും എന്ന് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പോൾ ലക്ഷ്മി ലോട്ടസിൻ്റെ ട്യൂബറുകൾ, അതായത് കിഴങ്ങുകൾ അവൈലബിൾ ആണ്. ഇതൊരു ഹൈബ്രിഡ് ലോട്ടസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബറുകൾ നട്ടാണ് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ട്യൂബറുകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് കൂടി അയയ്ക്കുക. ഏകദേശം 1000-ഓളം ഇതളുകളുള്ള ഈ താമരയുടെ ഓരോ മൊട്ടുകളും വിരിഞ്ഞു വരാൻ തന്നെ ഒരുപാട് ദിവസങ്ങളോളം സമയമെടുക്കാറുണ്ട്. നല്ല ഉയരത്തിൽ മൊട്ടെത്തിയതിനു ശേഷമാണ് മൊട്ടെപ്പോഴും വിരിയാറുള്ളത്. നല്ല വലിപ്പമേറിയ മൊട്ടുകളാണ്, നല്ല വലിപ്പമുള്ള താമരപ്പൂക്കളുമാണ് ഇതിലുണ്ടാവുന്നത്.